Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ദാ ഇന്ന് ഒരു ഒഴിവ് ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പണിയൊക്കെ ഒരുക്കിയിട്ട് ഒന്ന് തറവാട്ട് വരെ തറവാട് വരെ പോയി വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങി വന്നിട്ട് ഇതാ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിനെ കാണാൻ ഒരുപാട് കാലമായിട്ടോ തമ്മിൽ കണ്ടിട്ട്. കാരണം പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തെ ഫ്രണ്ടാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ അവളെ കാണാനും കൂടി പോകുന്നുണ്ട് കേട്ടോ. എന്നും ഇങ്ങനെ വിളിക്കും വരാൻ പറഞ്ഞിട്ട്, അപ്പോഴൊന്നും പോവാൻ കഴിഞ്ഞിരുന്നില്ല കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ എന്തായാലും പുഴക്കാട്ടി വരെ പോകുന്നുണ്ട്. അപ്പോൾ അവളുടെ വീട് പെരിന്തൽമണ്ണയാണ്. അപ്പം എന്നാൽ അവളെയും കൂട്ടത്തിൽ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെയാണ് കേട്ടോ ഈ യാത്ര. കാരണം നമുക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം നമ്മൾ ഒരുപാട് കാലം മുന്നേ കണ്ട ഒരാളെ കണ്ടുമുട്ടുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമാണല്ലേ. അപ്പോൾ നമ്മൾ അങ്ങനെ അവള് രണ്ട് ദിവസം മുന്നേ ഇങ്ങനെ വാട്സപ്പിൽ പറഞ്ഞിരുന്നു കേട്ടോ, വീടും സ്ഥലവും ഒക്കെ എവിടെയാണെന്നില്ല. അപ്പോൾ ഞാൻ ഇപ്പം പറഞ്ഞു എന്നോട് വിളിച്ചിട്ട് പറഞ്ഞോളാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തലേ ദിവസം അവളോട് പറഞ്ഞിരുന്നു, നാളെ ചിലപ്പോൾ ഞങ്ങൾ വന്ന് പോരുന്ന് പറഞ്ഞിരുന്നു. ടൈമും കാര്യമൊന്നും പറഞ്ഞിരുന്നില്ല. പിന്നെ അവൾ വെച്ച അവൾ സെൻഡാക്കിയ പിന്നെ ലൊക്കേഷൻ വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ നമ്മളവിടെ ഗേറ്റിൽ ചെന്നിട്ട് ഹോൺ അടിക്കുമ്പോഴാണ് കേട്ടോ അവൾ അറിയണത്. അങ്ങനെ നമ്മൾ പെരിന്തൽമണ്ണ ചെന്നിട്ട് അവളെ വീട് ഞാൻ അവൾ പറഞ്ഞൊരു ഊഹം വെച്ചിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ ഗേറ്റും മതിലും ഒക്കെ എനിക്ക് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു കേട്ടോ അവളെ വീട് ഇതാണെന്നില്ലേ. കാരണം അവൾ ഫോട്ടോസൊക്കെ ഇങ്ങനെ വിട്ട് തന്നിരുന്നു. പിന്നെ യൂട്യൂബിലത്തെ വീഡിയോസൊക്കെ അവൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അവൾക്ക് പിന്നെ നമ്മളെയും തന്നെ എന്നും കാണുന്ന പോലെയാണ് എന്നൊക്കെ പറയലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവിടെ ചെന്നിട്ട് അവളെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവളെ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ മോള് വന്നിട്ട് ഗേറ്റൊക്കെ ഒന്ന് തുറന്ന് തന്നിരുന്നു. പിന്നെ അകത്തേക്ക് കയറാൻ കേട്ടോ. അപ്പോൾ മക്കളൊക്കെ മടിയാണ്. കാരണം ഞാൻ വീഡിയോ എടുക്കുമെന്ന് വിചാരിച്ചിട്ട് ഒക്കെ മടിയെന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചിരുന്നു, ജസ്റ്റ് അവളെ വീടൊന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ടില്ല, ക്യാമറ ഒന്ന് ഓണാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അവളെ വീടും അവളെ കുറച്ച് പരിസരം അങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ എടുത്തു എന്നല്ലാതെ അവളെയും ആരെയും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം ചിലർക്കൊക്കെ മടിയായിരിക്കും. അപ്പോൾ പിന്നെ അവരെ നമ്മൾ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ അതാ നമ്മൾ ഒരു ശേഷം നമ്മൾ അവളെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് അങ്ങനെ കയറാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. പിന്നെ അവൾ ചെന്നിട്ട് നമുക്ക് ചായയും വെള്ളവും ഒക്കെ ഉണ്ടാക്കിയിരുന്നു. അവൾക്ക് ഞാൻ പോരുന്നത് തന്നെ താല്പര്യമില്ല കേട്ടോ. ഞാൻ കുറച്ച് സമയം നിന്നിട്ട് പോരാൻ പറഞ്ഞിട്ട് അവളൊന്ന് നിന്നിട്ട് പോവാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അവളിതാ ഒരുപാട് ചെടികളൊക്കെ അവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അവളെയും കണ്ടിട്ട് അൽഹംദുലില്ലാ ഒരുപാട് വർഷത്തിന് ശേഷം നമ്മൾ മീറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞങ്ങൾ മൂന്ന് പേരെയുന്നു കേട്ടോ ഫ്രണ്ട്സായിട്ട്, നല്ല ഫ്രണ്ട്സായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരാളെ വിവരം ഇതുവരെ പിന്നെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇനി അവളെയും കൂടി ഒന്ന് തപ്പിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളൊരു പത്തിരുപത് ഇരുപത്തിരണ്ട് വർഷമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ കാ കണ്ടിട്ട്. പക്ഷേ അങ്ങനത്തെ ഒരു പരിചയമില്ലാത്തൊരു ഇതേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൾക്കും മക്കൾക്കും ഒക്കെ നമ്മളെ വീഡിയോസിൽ മക്കളെയൊക്കെ കാണുന്നതുകൊണ്ട് അവൾക്ക് മക്കളെയൊക്കെ നല്ല പരിചയ പരിചയം കേട്ടോ. അപ്പോൾ അവളിങ്ങനെ പറയുന്നുണ്ടോ മക്കളെ പറ്റിയിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറേ സമയം അവിടെ നിന്നിട്ടാണ് കേട്ടോ തിരിച്ചു പോരുന്നത്.
അവളെയൊക്കെ കണ്ടിട്ട് കുറേ സമയം അവിടെ അങ്ങനെ നിന്നിട്ട് പിന്നെ നമ്മൾ തിരിച്ച് പുഴക്കാട്ടിയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പുഴക്കാട്ടിയിൽ ആദ്യം നമ്മൾ പോകുന്നത് നമ്മുടെ എളാപ്പാന്റെ വീട്ടിൽ കണ്ടു. അപ്പോൾ എളാപ്പാന്റെ വീട്ടിൽ അന്ന് കല്യാണം കഴിഞ്ഞ് പോകുന്നതാണ്. അപ്പോൾ പുതിയണ്ണിനെ ഒന്ന് കണ്ടിട്ട് പോരാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവിടെ കയറിയിട്ടാണ് പിന്നെ നമ്മൾ തറവാട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ തറവാട്ടിൽ ഇപ്പാന്റെ ഉമ്മ ഉണ്ടെന്ന് ഞാൻ പറയലുണ്ട്. അപ്പം ഉമ്മാനെയും ഒന്ന് കണ്ടിട്ട് അങ്ങനെ തിരിച്ചു പോരുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അടുത്ത ദിവസം നമ്മുടെ വേറൊരു എളാപ്പാന്റെ, അപ്പോൾ നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ കേട്ടോ, എളാപ്പാന്റെ വീട്ടിൽ മോളെ നിക്കാഹാണ് കേട്ടോ. അപ്പോൾ അവിടെയും ഒന്ന് കയറാമെന്ന് വിചാരിച്ചിട്ട് അവിടെയൊക്കെ കയറിയിട്ടാണ് കേട്ടോ പിന്നെ തിരിച്ചു പോരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എന്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.